റിയൽ ലൈഫിലേക്ക്, ജീവിതത്തിന്റെ പച്ചയായ രജതരേഖകളിലേക്ക് കാൽപ്പനികമായ സ്നേഹങ്ങളെയും യഥാർത്ഥ സ്നേഹങ്ങളെയും പറിച്ചു നടുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യരായി മാറുന്നത്. ഈ നിൽക്കുന്ന പൂക്കൾ നോക്കൂ നിങ്ങൾ, ഇത് നല്ല വർണ്ണാഭമാണ്. പക്ഷേ ഇന്ന് സന്ധ്യ മയങ്ങുമ്പോഴേക്ക് അവ വാടിപ്പോകും. എന്നാൽ കടലാസ് പുഷ്പങ്ങൾക്ക് ദിവസങ്ങളോളം ആയുർദൈർഘ്യമുണ്ടാകും. കടലാസ് പുഷ്പങ്ങൾ വെയിലേറ്റ് കഴിഞ്ഞാൽ തളരില്ല, അത് പുഷ്പിച്ചുകൊണ്ടേയിരിക്കും, അത് കണ്ണുകൾ ആകർഷിക്കും. പക്ഷേ നാസാരന്ധ്രങ്ങളെയും ഹൃദയങ്ങളെയും ആകർഷിക്കാൻ കടലാസ് പുഷ്പ പുഷ്പങ്ങൾക്ക് ഒട്ടും ശേഷിയില്ല. അതിന് യഥാർത്ഥ പൂക്കൾ തന്നെ വേണം. യഥാർത്ഥ പൂവാണെങ്കിലോ ഇതിന് ആയുസ്സും ഇല്ല. ഉത്തരേന്ത്യൻ കവിയായ ഒരു ഉറുദു പണ്ഡിതന്റെ ഒരു കവിതാശകലമുണ്ട്. അതിങ്ങനെയാണ്: ഹഖീഖത്ത് ചുപ് നഹീ സക്തി ബിനാവട്ട് കി ഉസൂലോം സേ ഖുശ്ബു ആ നഹീ സക്തി കാഗസ് കി ഫൂലോം സേ. ഹം കാഗസ് സെ ബനായി ഹുയി ഏക് ഫൂൽ ഹർഗിസ് ഖുശ്ബു നഹീ ദേഗാ. സഫേദ് ഫൂൽ ഹോത്തി ഹെ, നീല ഫൂൽ ഹോത്തെ ഹെ, ലാല ഫൂൽ ഹോത്തി ഹെ, രംഗ് ബരംഗ് ഫൂൽ ഹോത്തെ ഹെ, ലാല കളർ ഹോത്തെ ഹെ, കാല കളർ ഹോത്തെ ഹെ. എല്ലാ വർണ്ണങ്ങളിലും പൂക്കളുണ്ടാകും. കടലാസ് കൊണ്ട് നിർമ്മിക്കുന്ന പൂക്കൾ ഖുശ്ബു ആ നഹീ സക്തി, ഒരിക്കലും സുഗന്ധം തരാറില്ല. കാഗസ് കി ഫൂലോം സേ, കടലാസിന്റെ പൂക്കൾ. എന്നാൽ ഈ പൂക്കൾ കടലാസ് നിർമ്മിതമല്ല, ഇത് പ്രകൃതിയുടെ വരദാനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് കുമാരനാശാൻ പണ്ട് എഴുതിയില്ലേ, ആ പുഷ്പമേ അധിക തുങ്ക പദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ, ശ്രീഭൂവിൽ അസ്ഥിര അസംശയം ഇന്നു നിന്റെ യാഭൂതിയങ്ങു പുനരങ്ങു കിടപ്പിതോർത്താൽ. എന്തിനാണ് വീണപൂവ് മലയാള ഭാഷയിൽ ജനിച്ചത്? അത് അദ്ദേഹം ഓഫീസിലേക്ക് പോകുമ്പോൾ നിർമ്മലമായ മനോഹരമായ രാജകുമാരിയെപ്പോലെ തിളങ്ങി നിന്ന പൂവാണ്. ഓഫീസ് കഴിഞ്ഞ് ഫയലുകളെല്ലാം മടക്കി വെച്ച് ഓഫീസിന്റെ വാതിൽ പൂട്ടി ആശാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ നേരം വെളുത്തപ്പോൾ രാജകുമാരി എന്ന് അഭിസംബോധന ചെയ്ത ആ പുഷ്പദളങ്ങൾ മണ്ണിൽ അടർന്നു വീണിട്ട് ലയിച്ചു ചേർന്നിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം പാടിപ്പോയത്, കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരു വിസ്തൃതമാകും ഇപ്പോൾ, എണ്ണീടുകാർക്കും ഇതു താൻ ഗതി സാധ്യമെന്തു, കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം. ഈ ഭൂമിയിൽ എന്നേക്കും എറ്റേണിറ്റിയോടുകൂടെ ജീവിക്കുക എന്നുള്ള കിനാവ് അത് കഷ്ടാണ്, ആർക്കും സാധിക്കില്ല. പിന്നെ മനുഷ്യൻ എങ്ങനെയാ ചിരഞ്ജീവിയായി മാറുന്നത്? എങ്ങനെയാ എറ്റേണിറ്റി സമ്പാദിക്കുന്നത്? ശാശ്വതീകത്വം അവന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? ഇത്തരത്തിലുള്ള കർമ്മകുശലതയാണ്. മുസ്തഫ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹൃദയനായ സ്നേഹിതൻ, ആ ആണൊരുത്തൻ ഒരുമ്പട്ടപ്പ ഉണ്ടായിത്തീർന്ന പ്രക്രിയയുടെ പേരാണ് ഈ സമൂഹ വിവാഹം. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യ മനസ്സ് മനസ്സാക്ഷിക്ക് ഉള്ളിൽ മുന്നിൽ മരിച്ചു പോകുന്നതിന്റെ മുമ്പ് സ്മാരകം പണിയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അത് മുഴുവൻ ശില കൊണ്ട് പണിത സ്മാരകമാകണമെന്നില്ല. വർത്തമാനകാലത്തിൽ ചേതോഹരമായ ഇത്തരത്തിലുള്ള കൈക്കുടന്നകളെ നീട്ടാൻ ഏതൊരാൾക്കാണോ സാധ്യമായത് അവൻ ജനഹൃദയങ്ങളിൽ കുടിയിരിക്കും. ഞാൻ പറയാണ്, ഏഴ് യുവമിഥുനങ്ങളാണ് ജീവിതത്തിന്റെ മനോഹരമായ മട്ടുപ്പാവിലേക്ക് ദമ്പതികൾ പരസ്പരം കൈകോർത്ത് പിടിച്ചിട്ട് കടന്നു പോകുന്നത്. ആ ഒരു സ്നേഹമസൃണമായ അന്തരീക്ഷത്തെ പറ്റി ആലോചിച്ച് നോക്കൂ. അവരുടെ രക്ഷിതാക്കളെ സന്തോഷത്തിന്റെ കണ്ണീരൊലിപ്പിക്കുന്ന നിമിഷമാണിത്. അവർക്ക് ജീവിതത്തിന്റെ പുഷ്കലമായ വർണ്ണങ്ങളെ കാണാൻ സാധിക്കുകയാണ്. അവരുടെ മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മറ്റൊരുത്തന്റെ കൈ പിടിച്ചിട്ട് ജീവിതത്തെ പാകപ്പെടുത്തി അവർ ജീവിതം എന്ത് എന്ന് പഠിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട വിവാഹിതരാകാൻ പോകുന്ന യുവമിഥുനങ്ങളോടും വിവാഹത്തിലേക്ക് ചേക്കേറിയ പ്രിയപ്പെട്ട എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ദാമ്പത്യത്തെ പുൽകിയ പുണർന്ന പരിരംഭണം ചെയ്ത അതിനെ ആശ്ലേഷിച്ച മുൻകാല ദമ്പതികളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് രണ്ട് യുവമിഥുനങ്ങൾ അല്ലെങ്കിൽ രണ്ട് ജീവിതങ്ങൾ പരസ്പരം മേളിക്കുന്ന ഐതിഹാസികമായ നിമിഷമാണ്. ഈ നിമിഷത്തെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെയാണ് സ്നേഹമുണ്ടാകേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇന്ന് ഒറ്റപ്പെട്ട വർത്തമാനകാലങ്ങളിലുള്ള കുടുംബ ഭദ്രതകളെ പൊളിച്ചു നീക്കുന്ന ഒരുപാട് ഉച്ചനീചത്വങ്ങൾ കടന്നു വരികയാണ്. ദാമ്പത്യങ്ങൾക്ക് വിള്ളൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സംശയങ്ങളുടെ മുൻമുനയിൽ എല്ലാവരും നിൽക്കപ്പെടുന്ന, സോഷ്യൽ മീഡിയ വളരെ ലൈവായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ a happy family is an earliest heaven എന്ന കീറ്റ്സിന്റെ വരികൾ ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. സന്തോഷമുള്ള ഒരു കുടുംബം അത് നിങ്ങൾക്ക് നേരത്തെ കിട്ടിയ സ്വർഗമാണ്. നമ്മൾ സന്തോഷദായകമായ ഒരു ഭൂമിയിൽ ജീവിക്കാൻ, ആകാശം എന്ന് പറയുന്ന മേൽക്കൂരക്ക് താഴെ ഭൂമി എന്ന് പറയുന്ന ഈ പച്ച വിരിച്ച പരവതാനിയുടെ മുകളിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, വർഗം നോക്കാതെ, ആഭിജാത്യം നോക്കാതെ, കുലമഹിമ നോക്കാതെ, ഈ സദസ്സ് പോലെ, ഈ ഇരിക്കുന്ന മുഹൂർത്തം പോലെ നമ്മൾ ഇന്ത്യ രാജ്യത്തെ ഒരച്ഛൻ്റെ അമ്മയുടെ ഒരു ഉപ്പയുടെ ഉമ്മയുടെ മക്കളെ പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാനിഷാദ പ്രതിഷ്ഠാം തമഗമ ശാശ്വതീ സമാ എൽ ക്രൗഞ്ച മിഥുന ദേഹം അവധി കാമ മോഹിതം എന്ന് പരസ്പരം കൊക്കോട് കൊക്കുരമി ഇണചേരാനിരിക്കുന്ന ക്രൗഞ്ച മിഥുനങ്ങളെ, ഇണപ്പക്ഷികളെ കണയെടുത്തിട്ട് അസ്ത്രമെടുത്തിട്ട് അമ്പെടുത്തിട്ട് അമ്പെയ്ത് കൊലപ്പെടുത്താൻ നിൽക്കുന്ന കാട്ടാളനോട് വാൽമീകി മഹർഷി പാടിപ്പോയതിൻ്റെ അരു അനുരണനങ്ങൾ ഇന്നും പ്രതിധ്വനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ മുറ്റത്ത് വേച്ചു വേച്ചു നടക്കുന്ന ആട്ടിൻകുട്ടി ആട്ടിൻപറ്റത്തോടൊപ്പം എത്താൻ കഷ്ടപ്പെടുമ്പോൾ ആ കാലിന് മുടന്തു ബാധിച്ച ആട്ടിൻകുട്ടിയെ മാറോട് ചേർത്തെടുത്തിട്ട് ആട്ടിൻപറ്റങ്ങളുടെ അടുക്കലേക്ക് ഓടിപ്പോയ കപിലവസ്തുവിൻ്റെ മകനായ സിദ്ധാർത്ഥന്റെ മണ്ണിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ആലോചിക്കണം, നമ്മൾ ആലോചിക്കണം. ശിബി ചക്രവർത്തിയുടെ ചരിത്രം പുസ്തകത്തിലൂടെ നമ്മൾ വായിച്ചവരാണ്. സിംഹത്തിൻ്റെ പിടിമൃഗമായ സിംഹത്തിൻ്റെ മുന്നിൽ നിന്ന് ചെറിയ പ്രാവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എൻ്റെ കാൽത്തുടയിലെ മാംസം, പ്രാവിനോളം വരുന്ന മാംസം ഛേദിച്ചിട്ട് അരിഞ്ഞെടുത്തിട്ട് സിംഹത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ടെങ്കിലും ആ പാവപ്പെട്ട പ്രാവിനെ നിങ്ങൾ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു പോയ ശിബി ചക്രവർത്തിയുടെ നാട്. അവിടെയാണ് കുമാരനാശാൻ പാടിപ്പോയത്, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം, സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്തം, അമ്മതൻ ചെഞ്ചോര നെഞ്ചിൽ ചെമ്മേ വിളങ്ങുന്ന രക്തം, അമ്മിഞ്ഞ തൂവമറുതാക്കും സ്നേഹം നമ്മോടതോതുന്നു രാജൻ, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്നേഹം തന്നെ ആനന്ദമാർക്കും. ഈ സ്നേഹം എന്ന് പറയുന്നൊരു സാധനം അത് മനസ്സിലേക്ക് അടർത്തിയെടുക്കാൻ എപ്പോൾ സാധിച്ചോ അന്ന് മുഴുവൻ നമുക്ക് ഹാപ്പിനെസ് ആണ്. അതുകൊണ്ടാണ് കീറ്റ്സ് പറഞ്ഞത്, a happy family is an earliest heaven. നമ്മൾ സാക്ഷാൽ സ്വർഗത്തിലേക്ക് പോകും മുമ്പ് ഈ ഭൗതിക ലോകത്തെ സ്വർഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എ ഹാപ്പി ഫാമിലിയായി മാറാൻ നമുക്ക് സാധിക്കണം. ചിരിക്കാൻ സാധിക്കണം. കുടുംബത്തിൻ്റെ അകത്ത് ഒന്ന് ചിരിക്കാനും ഊറിച്ചിരിക്കാനും സന്തോഷങ്ങളെ പങ്കുവെക്കാനും എപ്പോഴാണോ നമുക്ക് സാധ്യമാകുന്നത് അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ കപ്പിൾസായി മാറിയത്. റൊമാൻറ്റിസിസം മുഴുവൻ കപ്പിൾസിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ വരണം. പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ വിവാഹ സംബന്ധിയായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒരു ഹദീസ് ഉണ്ട്. ഞാൻ ഈ സദസ്സിൽ ആനുഷംഗികമായി അത് ഓർമ്മപ്പെടുത്താൻ, ഭാര്യയും ഭർത്താവും അവരുടെ ദാമ്പത്യ ജീവിതം എത്ര വർഷം പിന്നിടട്ടെ, അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്. അത് പാർക്കിലാകാം, ബെഡ്റൂമിലാകാം, ലിവിംഗ് റൂമിലാകാം, അടുക്കളയിലാവാം, സിറ്റൗട്ടിലാകാം, എവിടെയുമാകാം. ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കിരിക്കുന്ന നേരത്ത് അവരുടെ ദാമ്പത്യം പിന്നിട്ടിട്ട് എത്ര വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ശരി, ഇദാ നദറ ഇലൈഹ, പ്രിയതമനായ ഭർത്താവ് പ്രിയതമയായ ഭാര്യയുടെ കണ്ണിലേക്കൊന്ന് നോക്കി, വനദറത് ഇലൈഹി, ഉടനെ തന്നെ അവൾ അവന്റെ കണ്ണിലേക്കും നോക്കി. എന്നാൽ നദറല്ലാഹു ഇലൈഹിമാ നദറത റഹ്മ, ഉടയ തമ്പുരാൻ അവർ രണ്ടുപേരുടെയും ഹൃദയങ്ങളിലേക്ക് കാരുണ്യത്തിന്റെ കടാക്ഷത്തിന്റെ കൈവല്യത്തിന്റെ നോട്ടം നോക്കുകയാണ്. ഫഇദാ അഖദ ബികഫിഹാ, പ്രിയതമയാകുന്ന ഭാര്യ ഭർത്താവിന്റെ കരങ്ങളിലേക്ക് തന്റെ കരവലയങ്ങളെ ചേർത്ത് പിടിച്ചാൽ തസാഖതത് ദുനൂബുഹുമാ, അവർ രണ്ടുപേരുടെയും പാപങ്ങൾ ഉതിർന്നു വീഴുന്നതാണ്. മിംബൈനി അസ്വാബിഹിമാ, അവരുടെ കരാങ്കുലികൾക്കിടയിലൂടെ, അവരുടെ കൈവിരലുകൾക്കിടയിലൂടെ. ഇതാണ് റൊമാൻറ്റിസിസം, ഇതാണ് ദാമ്പത്യം, ഇതാണ് പുഷ്കലമായ അകളങ്കമായ സ്നേഹം എന്ന് പറയുന്നത്. ഞാനിങ്ങനെ ആലോചിച്ചു പോവാൻ, ഈ അടുത്താണ് ഈ സേലത്തിന്റെ പരിസരത്ത് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു പോകുന്ന ആളുകളാണ് നമ്മൾ തമിഴ്നാട്ടിലേക്ക്, നമ്മുടെ അയൽ സംസ്ഥാനമാണ് തമിഴ്നാട്. പ്രേമ എന്ന് പറയുന്ന ഒരു യുവതിയുടെ ഹൃദയ ഭേദകമായ ഒരു വാർത്ത ഞാൻ ഈ അടുത്ത് പത്രദ്വാര വായിക്കുകയുണ്ടായി. ഞാൻ എന്തിനാണ് അമ്മമാരും ഉമ്മമാരും ഉപ്പമാരും അതുപോലെ തന്നെ സഹോദരിമാരും ഇരിക്കുന്ന ഈ സദസ്സിൽ അത് ഓർമ്മപ്പെടുത്തുന്നത്? മറ്റൊന്നുകൊണ്ടല്ല, സ്നേഹം കിട്ടാക്കണിയാകുന്ന ലോകത്തിന്റെ നടുത്തളത്തിൽ മനുഷ്യൻ മനുഷ്യനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോമാ സാമ്രാജ്യത്തിന്റെ നടുത്തളത്തിലൂടെ നട്ടുച്ച നേരത്ത് റാന്തൽ വിളക്ക് കത്തിച്ചുപോയ ഡയോജനിസിന്റെ ചരിത്രം പഠിച്ചവരാണ് നമ്മൾ. എന്തിനാണ് സൂര്യൻ ജ്വലിക്കുമ്പോ അങ്ങ് റാന്തൽ കത്തിച്ചത് എന്ന് ആളുകൾ ഡയോജനിസിനോട് ചോദിച്ചപ്പോ ഡയോജനിസ് പറഞ്ഞ മറുപടിയുണ്ട്, മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ഇരുട്ട് മൂടിയിട്ടുണ്ട്, ഞാൻ അവരെ തെരയുകയാണ് എന്ന്. സോഷ്യൽ സംവിധാനങ്ങളെ കൃത്യമായി അനലൈസ് ചെയ്യുന്ന ആളാണ് I M Vijayan അവർകൾ. അദ്ദേഹം കായിക മേഖലയിൽ മാത്രം തേരി തെളിയിച്ച ഒരു പ്രതിഭയല്ല, സർഗാത്മകത പീലി വിടർത്തിയ ഒരു അജയ്യനായ മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ നിയമപാലക വ്യവസ്ഥയെ ഉദാത്തമായി ഉത്കൃഷ്ടമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എവിടെയാണ് കരുണ പറ്റിയത് എന്ന് നമ്മളെക്കാൾ തിരിച്ചറിയുന്ന ഒരു നിയമപാലകനാണ് അദ്ദേഹം. ആ നിയമപാലകന്മാർക്ക് കമാൻഡിംഗ് പവറോടുകൂടെ നേതൃപരമായ ഇടപെടൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കാൽപന്തുകളിലൂടെ മായാജാലം സൃഷ്ടിക്കുകയും ഇന്ന് തന്റെ നിലപാടുകളിലൂടെ മനുഷ്യത്വത്തെ ഉന്മീലിതമാക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന I M വിജയന്റെ സാന്നിധ്യം തെല്ലൊന്നുമല്ല നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. ഞാനത് പറയാൻ കാരണം എന്താണ്? പൊതുപ്രവർത്തന മേഖലയുടെ ആഴം കണ്ടെത്തിയ ആളുകളാണ് അവരെ പോലെയുള്ള ആളുകൾ. ടു സ്റ്റാർവിംഗ് കിഡ്സ്, വിശന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ, sitting on the side of road, നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിന്റെ തെരുവീതിയുടെ ഇരുവശങ്ങളിലും കാണാറുണ്ട്. അവർ ഭിക്ഷയാചിക്കുകയാണ്, അവർ ഭിക്ഷയാചിക്കുകയാണ്. വേറിൻഡ് ഗിവൺ, ആ കുട്ടികൾക്ക് നൽകപ്പെടാറില്ല. Even a piece of bread, ഒരു റൊട്ടിയുടെ കഷ്ണം പോലും ആ കുട്ടികൾക്ക് കൊടുക്കപ്പെടാറില്ല. എന്നാലോ നാട് കാണാൻ വന്ന ഒരു ബ്രിട്ടീഷ് സായിപ്പ്, ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നോമന പേര് കിട്ടിയ കേരളത്തിൽ ഭിക്ഷാപാത്രം കയ്യിലെടുത്തിട്ട് അമ്മേ അച്ഛാ വല്ലതും തരണേ എന്ന് പറഞ്ഞ് അരച്ചാൻ വയറിന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോ ആ കുട്ടിയുടെ പ്ലേറ്റിലേക്ക് ഒരു തുട്ട് നാണയം, ഒരു റൊട്ടി കഷ്ണം ആരും വലിച്ചെറിയപ്പെടാറില്ല. എന്നാലോ but a framework of them, ഈ കുട്ടിയുടെ ഫോട്ടോ, ദൈന്യതയുള്ള ദരിദ്ര നാരായണനായ ഒട്ടിയ വയറുള്ള കുഴിഞ്ഞ കണ്ണുള്ള ജടകുത്തിയ മുടിയഴകുകളുള്ള ഈ കുട്ടിയുടെ ഫോട്ടോ ഒപ്പിയെടുത്തിട്ട് ഈ ബ്രിട്ടീഷുകാരൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ കൊണ്ടുപോയി അത് മനോഹരമായ ഒരു ഫ്രെയിം വർക്കിന്റെ ജലച്ഛായ ചിത്രമായി അദ്ദേഹം അത് അവിടെ വിപണിയിൽ വെക്കുമ്പോൾ സോൾഡ്, അത് വിൽക്കപ്പെടാറുണ്ട്. ഫോർ ലാക്സ് ഓഫ് റുപ്പീസ്, ലക്ഷക്കണക്കിന് രൂപക്ക് അത് വിൽപ്പന നടത്തപ്പെടാറുണ്ട്. ആ ഫ്രെയിം വർക്കിന്റെ കാരണക്കാരൻ ഈ കുട്ടിയാണ്, ഭിക്ഷയാചിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരു തുട്ട് നാണയം കിട്ടിയോ? ഇല്ല. അവിടെയാണ് മനുഷ്യ സ്നേഹത്തെ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരേണ്ടത്. അതിന്ന് കുഴിമാടത്തിലാണ്. അവിടെ പോയിട്ട് അതിനെ തിരിച്ചു പുനർജന്മം നടത്താൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് വരണം. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിൽ